കവിത മൃഗീയം. സുഖകരം ഗാഢനിദ്ര ഇരുൾ മായ്ച്ച വെളിച്ചത്തിൽ കണ്ട മുഖത്ത് മന്ദഹാസം ഏതോ കിനാവിൻ്റെ ലഹരിയിൽ. പുലരി പൊട്ടുമ്പോൾ ദൂരെ പണിശാലയിൽ നിന്ന് പുതുവസ്ത്രവുമായി വരും അമ്മ തൻ വാത്സല്യമോർമ്മിച്ചുവോ? കൂട്ടുകാരൊത്തു പുലികളിച്ചോ, കരിയിലക്കരടി വേഷം പൊലിപ്പിച്ചോ, ഊഞ്ഞാലാടിയോ കൊമ്പത്തെ മാവില ആയത്തിലെത്തി കടിച്ച കണ്ടിട്ടോ? വെറ്റയും പുകയിലത്തടയുമായി മുത്തശ്ശിയെ കാൺമാൻ പോകുന്നതോർത്തുവോ? മധുരവും കൂട്ടിയൊന്നിച്ചിരുന്നുണ്ണും നല്ലോണ സദ്യ നാവിൽ നുണഞ്ഞിട്ടോ? ഇളം ചുണ്ടിലങ്ങനെ തത്തിക്കളിക്കുന്നു നിഷ്കളങ്കം ചേലൊത്ത പുഞ്ചിരി. പൊടുന്നനെ മുഖത്തൊരു നനഞ്ഞ തോർത്തിൻ തണുപ്പ്, പൊടുന്നനെ മുഖത്തൊരു നനഞ്ഞ തോർത്തിൻ തണുപ്പ്, പിഞ്ചു കണ്ഠത്തിലൊരു ഞരക്കം ആരെന്നു പിടഞ്ഞു ചോദിക്കെ നിന്റെ അച്ഛനെന്നോതി കഠിനം ക്രൂരം ഇറുക്കീ വിരലുകൾ. കാലുകൾ പിടച്ചൊടുങ്ങി തെല്ലിട വിരലുകൾ മുറുകിയയഞ്ഞുപോയി. തുറിച്ച കണ്ണുകൾ ഒച്ചയില്ലാതെ ഒരു കുഞ്ഞു തിരിനാളമണഞ്ഞുപോയി. കടം പോലും കാരണം ചൊന്നവൻ കടം പോലും താതനല്ലിവൻ ഹീനൻ മൃഗം. ഊട്ടിയ വിരലിനാൽ ഉയിരെടുത്ത കാട്ടാളൻ. വിട്ടേക്കുക കഠിനരേ നിങ്ങൾ തൻ പാപത്തിനിരകളോ ഈ മുല്ലമൊട്ടുകൾ. വിട്ടേക്കുക സ്നേഹവായ്പോടെ നിർഭയം കുഞ്ഞു ശലഭങ്ങളെ. നമസ്കാരം.